ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ പാലക്കാടുള്ള ലുലു മാളാണ് കേട്ടോ. ലുലു മാളിലും വെള്ളംകെയറി. കാർ പാർക്കിങ്ങിൽ മൊത്തം വെള്ളം കേട്ടോ. വെള്ളം കയറി തുടങ്ങുമ്പോഴേക്ക് തന്നെ ഈ വാഹനങ്ങളെല്ലാം, ഇവിടെ പാർക്ക് ചെയ്ത വാഹനങ്ങളെല്ലാം പുറത്തേക്ക് എടുത്തിട്ടു കേട്ടോ. അതുകൊണ്ട് വാഹനങ്ങളിലൊന്നും വെള്ളം കയറിയിട്ടില്ല. നാശനഷ്ടങ്ങളും വളരെ കമ്മിയാട്ടോ. അവിടെ JCB പൊരിഞ്ഞ പണിയാണ്. ആ വെള്ള ഒഴുക്കിനെ അങ്ങോട്ട് നിയന്ത്രിക്കാനായിട്ടേ അവിടെ ഒരു തടയണ കെട്ടുകയാണ് JCB.
Ice cold, I'm swimming against the tide. I wanna forget.
കടലുമാതിരിയാണ് കേട്ടോ ലുലു മാളിൻ്റെ കാർ പാർക്കിലും വെള്ളം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ഒന്ന് ചെയ്യുക. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമുക്ക് കാണാം. Thank you for watching.
I know this ocean is far too wide. I wanna forget you. Let me forget you.